Hi, hello, നമസ്കാരം. Welcome back to our YouTube channel. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഡേറ്റ്, IGNOUടെ രജിസ്ട്രേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ വന്നിട്ടുള്ളത് പ്രകാരം, നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് പ്രകാരം നമുക്ക് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നാണല്ലേ. അപ്പോൾ ഇപ്പോഴും പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ആ ഇപ്പോൾ ചെയ്താലും കുഴപ്പമില്ല, കുറച്ചും കൂടെ കഴിഞ്ഞും ചെയ്യാം, because extend ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡ് തോട്ടിലോട്ട് പോകുന്നുണ്ട് പല സ്റ്റുഡൻസിനും. അതുകൊണ്ട് തന്നെ ഒത്തിരി കൺഫ്യൂഷൻസ് ഒക്കെ നിറഞ്ഞിട്ട് ഒത്തിരി സ്റ്റുഡൻസ് നമ്മളെ വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് IGNOUടെ രജിസ്ട്രേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ യാതൊരുവിധ ചാൻസും കാണുന്നില്ല. മുപ്പത്തി ഒന്ന് തന്നെ ആയിരിക്കും ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ളിൽ തന്നെ നിങ്ങൾ മാക്സിമം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതെല്ലാം എക്സ്റ്റെൻഡ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജാനുവരി സെഷനിലായിരിക്കും. ഇനി നിങ്ങൾക്കൊരു ആ ഒരു സെഷനിലായിരിക്കും അവസരം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്തോളാം. ഒരിക്കലും എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഇല്ല. ഇൻ കേസ് ഇനിയിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ഇനി ഏതെങ്കിലും സെൻറ്ററുകളിൽ സീറ്റൊന്നും കംപ്ലീറ്റ് ആവാത്തൊരു സിറ്റുവേഷൻ, ഫില്ലാവാത്തൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പം മാത്രമേ ഒരു ചാൻസ് ഉള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പ്രകാരം എക്സ്റ്റൻഷന് യാതൊരുവിധ ചാൻസും കാണുന്നില്ല കേട്ടോ. അപ്പോൾ എത്രയും വേഗം രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തോളാം. എങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊന്നും മാറിയിട്ടില്ല, രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷനൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ
അസൈൻമെൻറ്റ് സൊല്യൂഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഏതൊക്കെ കോഴ്സുകളാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം അല്ലേ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ യു ജി കോഴ്സുകളായിട്ട് B Com, B B A, B A English, B A Sociology, B A Psychology, B Com ഇത്രയും കോഴ്സുകളും പി ജി കോഴ്സുകളായിട്ട് M A English, M A Psychology, M Com ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് B A English, B A Sociology, B A Psychology, B Com, P G കോഴ്സുകളായിട്ട് M Com, M A English, M A Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.